വിജയ് മല്യ നൽകിയ 30 കിലോ സ്വർണത്തിന്റെ രേഖകൾ കാണാനില്ല. ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ദുരൂഹതയേറുന്നു. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. റിപ്പോർട്ടുകൾ പ്രകാരം ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത് 1998-ലാണ്. അന്ന് UB ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്ന വിജയ് മല്യ വഴിപാടായി ശബരിമല ക്ഷേത്ര ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ് സമർപ്പിക്കുകയായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിൽ അടക്കം സ്വർണം പൊതിയാൻ ആകെ 30.3 കിലോ സ്വർണം ഉപയോഗിച്ചതായാണ് അന്നത്തെ പത്രവാർത്തകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ 2019-ൽ ഇതിൽ സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനായി നൽകിയ രേഖകളിൽ സ്വർണപ്പാളി എന്നതിന് പകരം ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1998 സ്വർണപ്പാളി ആയിരുന്നെങ്കിൽ 2019-ൽ എത്തിയപ്പോഴേക്കും അവ ചെമ്പുപാളിയായത് എങ്ങനെയെന്നതിൽ ദുരൂഹത തുടരുകയാണ്. 1998 സെപ്റ്റംബർ 4-നാണ് ചെമ്പ് തകിടുകൾക്ക് മേൽ സ്വർണം പൊതിഞ്ഞ ശ്രീകോവിൽ സമർപ്പിച്ചത്. വിജയ് മല്യ സമർപ്പിച്ച 30 കിലോയിലധികം സ്വർണത്തിന്റെ യഥാർത്ഥ രേഖകൾ ഇതുവരെ കണ്ടെത്താൻ ദേവസ്വം വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസിൽ നിന്ന് നിർണായകമായ ഈ രേഖകൾ അപ്രത്യക്ഷമായതോടെ ശ്രീകോവിലിലെ സ്വർണപ്പാളി മോഷണ വിവാദത്തിൽ ദുരൂഹതയേറുകയാണ്. സ്വർണം ചെമ്പായി മാറിയതിന് പിന്നിൽ നടന്നത് ആസൂത്രിതമായ മോഷണവും അട്ടിമറിയുമാണെന്ന നിഗമനവും ബലപ്പെടുകയാണ്. 1998-ൽ വിജയ് മല്യ സ്വർണം സമർപ്പിച്ചത് സംബന്ധിച്ച് ഒരു തർക്കവുമില്ലെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. എന്നാൽ എത്ര കിലോ സ്വർണമാണ് സമർപ്പിച്ചത് തുടങ്ങിയ വിവരങ്ങൾ അടങ്ങിയ നിർണായകമായ രജിസ്റ്ററുകളും അനുബന്ധ രേഖകളുമാണ് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസിൽ നിന്ന് കാണാതായിരിക്കുന്നത്. 2019-ലെ വിവാദങ്ങൾക്ക് ശേഷമുള്ള രേഖകൾ മാത്രമാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ വിജിലൻസിന് കൈമാറിയിട്ടുള്ളത്. ഈ രേഖകളില്ലാതെ യഥാർത്ഥത്തിൽ എത്ര സ്വർണമാണ് സന്നിധാനത്ത് ഉണ്ടായിരുന്നതെന്നോ എത്രത്തോളം നഷ്ടപ്പെട്ടെന്നോ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വിജിലൻസിന് കഴിയുന്നില്ല. രേഖകൾ ബോധപൂർവം മാറ്റിയതാണെന്ന സംശയമാണ് ഇതോടെ ശക്തമാകുന്നത്. ശബരിമല പോലുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ എല്ലാ ഉരുപ്പടികളുടെയും തിരുവാഭരണങ്ങളുടെയും കൃത്യമായ കണക്കുകളും അളവുകളും രേഖപ്പെടുത്തിയ രജിസ്റ്ററുകൾ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ 2021 വരെയും ശബരിമലയിലെ തിരുവാഭരണങ്ങളുടെ വിശദമായ കണക്കുകൾ ഇല്ലായിരുന്നുവെന്നും പൊതികളുടെ എണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഒരു മുൻ ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത് ഈ കേസിലെ വ്യവസ്ഥാപിതമായ വീഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ വീഴ്ചയാണ് മോഷണത്തിന് കളമൊരുക്കിയതെന്നും വിലയിരുത്തപ്പെടുന്നു.